എപിജെ അബ്ദുൽ കലാം ലൈബ്രറിവായനാ പക്ഷാചരണം. കഥ വായന നാലാം ദിനം. യു കെ കുമാരന്റെ കണാരൻ കുട്ടിക്ക് സ്വീകരണം കഥയിൽ നിന്ന്. വായിക്കുന്നത് ഫിദൽ അജയൻ, നാലാം തരം, K A K N S A U P school, Kuttiattoor.
Kanaran കുട്ടി തിരിച്ചു വരുന്നു. അദൃശ്യരായ കൂട്ടുകാർ എങ്ങോട്ടേക്കാണ് പോയതെന്നറിയാതെ കണാരൻ കുട്ടി കുറേനാൾ വിഷമിച്ചു നടന്നു. അവർക്ക് ഒരിടത്തും പോകാൻ കഴിയില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. അവർ വരും, വരാതിരിക്കില്ല. സമയം കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അവൻ വനങ്ങൾക്കിടയിലൂടെ കൂട്ടുകാരെ വിളിച്ചു നടന്നു. പുഴത്തീരത്ത് വെള്ളത്തിലേക്ക് നോക്കി ഇരുന്നു. എവിടെയോ മറഞ്ഞിരിക്കുന്ന കൂട്ടുകാർ കേൾക്കാൻ വേണ്ടി അവൻ ഉച്ചത്തിൽ വിളിച്ചു. "ഇക്കുട്ടി, ഇക്കുട്ടീ, പൂവാത്തീ, മേക്കുട്ടീ, കൊപ്പാടാ. " ശബ്ദത്തിന്റെ മാറ്റൊലികൾ മാറ്റൊലികൾ പുഴയ്ക്കുമീതെ പ്രകമ്പനം കൊള്ളുകയാ കൊള്ളുകയല്ലാതെ ഒരിടത്തുനിന്നും ഒരു മറുവിളിയുമുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ സ്വയം ശപിച്ചു.